എങ്ങനെയുണ്ട്? ഹാപ്പി അല്ലേ?
ഹാപ്പി.
ഇപ്പം ഈ കാലഘട്ടത്തിൽ ഗാന്ധിജീനെ മായ്ക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർക്ക് ഇതുപോലെ കുറേ സ്റ്റാച്ചു നഷ്ടപ്പെടുത്തേണ്ടി വരും ഗാന്ധിജി മായഞ്ഞു പോകണമെങ്കിൽ. അപ്പോൾ ഇതൊരു അടിപൊളി ട്രിപ്പാണ്. നമ്മളെ കുട്ടികൾക്കനുസരിച്ചുള്ള അവരെ അടിപൊളി വെച്ചിട്ടുള്ള ഒരു ഉഗ്രൻ ട്രിപ്പ്. ലോകത്ത് എവിടെ ഇല്ലാത്തൊരു പ്രത്യേകതയില്ലേ? അതുകൊണ്ട് തന്നെയല്ലേ നമ്മളിവിടെ കാണാൻ വന്നില്ലേ? വെറുതെ ഇങ്ങനെ ഒരു തമാശക്ക് വന്നൊന്നല്ല. പണ്ടത്തെ നമ്മൾ ഈ ബ്രിട്ടീഷ് ഫ്രഞ്ച് രാജാക്കന്മാരൊക്കെ പണ്ട് താമസിച്ച മാതിരിയാണ് ഇന്നത്തെ നമ്മളെ ഗവർണർമാർ താമസിക്കുന്നതെന്ന് മനസ്സിലാക്കിക്കോ. അപ്പോൾ നമ്മൾക്ക് എനിക്ക് കാണിക്കാൻ പറ്റുന്ന കാഴ്ചകൾ ഞാൻ ഇവിടെ കാണിക്കും. ഞാൻ ആക്ച്വലി പോണ്ടിച്ചേരി വരാൻ തന്നെ ഉണ്ടായ കാരണം ഇതൊന്ന് കാണണം എന്ന് കുറേ വർഷങ്ങളായി, ഒരു അഞ്ച് വർഷമായി എൻ്റെ മനസ്സിൽ കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഫുള്ള് ഇസ ഇസ ടൂറിസ്റ്റ്, സിനി ടൂറിസ്റ്റ്, അതേപോലെ കുറേ വെള്ളക്കാർ ടൂറിസ്റ്റ് ഉണ്ടോ? ഇത് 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 ടൂറിസ്റ്റ്, അത് ടൂറിസ്റ്റ്, കുറേ ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ട്. ആണ് ഇതിൻ്റെ പ്രത്യേകത. ഇവർ പറയുന്നത് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ സൂര്യൻ്റെ പ്രകാശം ഇതിൻ്റെ സെൻറ്ററിൽ ചെറിയൊരു ഹോളുണ്ട് പോലും, അതിൻ്റെ ഉള്ളിൽ അടിയിൽ വലിയൊരു സ്റ്റോണും. ലോകത്ത് എവിടെ ഇല്ലാത്തൊരു പ്രത്യേകതയില്ലേ? അതുകൊണ്ട് തന്നെയല്ലേ നമ്മളിവിടെ കാണാൻ വന്നില്ലേ? വെറുതെ ഇങ്ങനെ ഒരു തമാശക്ക് വന്നൊന്നല്ല. ഹായ്, നമസ്കാരം. അങ്ങനെ നമ്മൾ നമ്മളെ കുറേ ട്രിപ്പുകളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഒരു വെക്കേഷൻ ടൈം ആയതുകൊണ്ട് നമ്മളൊരു പുതിയ ട്രിപ്പിലേക്ക് പോകുക കേട്ടോ, family trip. അപ്പം നമ്മൾ family trip എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വൈഫ്, മോന്, മോള്, നമ്മൾ നാല് പേരുള്ളൊരു ട്രിപ്പാട്ടോ. ഈ ട്രിപ്പ് നമ്മൾ Malabar to China എന്ന് പറഞ്ഞ രീതിയിലുള്ളൊരു ട്രിപ്പാണ്. പക്ഷേ ഏഴ് രാജ്യങ്ങൾ നമ്മൾ പോയിൻ്റെ ഇടയിൽ. അപ്പോൾ ഈ രാജ്യങ്ങൾ ബഡ്ജറ്റ് ട്രിപ്പല്ല കേട്ടത്. കണ്ടില്ലേ ഡ്രസ്സിങ്ങൊക്കെ കണ്ടങ്ങൾ, ആദ്യത്തെ പോലെ അല്ലല്ലോ. ഇതാ നമ്മൾ കാറിൽ പോകുന്നുണ്ട്. അപ്പോൾ ഇതൊരു അടിപൊളി ട്രിപ്പാണ്. നമ്മളെ കുട്ടികൾക്കനുസരിച്ചുള്ള അവരെ അടിപൊളി വെച്ചിട്ടുള്ള ഒരു ഉഗ്രൻ ട്രിപ്പ്. അപ്പോൾ നമ്മളെ Malabar to China ട്രിപ്പിലേക്ക്, ഫാമിലി ട്രിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീടാണിത്, എൻ്റെ വീട്, നമ്മുടെ ഫാമിലീൻ്റെ വീടെന്നുള്ളൂ. ഇതാ നമ്മളെ പോർച്ച് കണ്ടില്ലേ നിങ്ങൾ, റോപ്പിലാണ് കേട്ടോ ഇത്. ഇതിന് കാലുകളൊന്നുമില്ല. പിന്നെ ഇതേപോലെ നമ്മളൊരു കൊളോണിയൻ ലുക്കിൽ സെറ്റ് ചെയ്തൊരു വീടാണ്. ഇപ്പം വീട് ഇതുവരെ ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ എൻ്റെ വീട് ഇതാണ്. ഇതാണ് നമ്മൾ ഗേറ്റ് എറണിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ എല്ലാം നമ്മളൊരു ഡിഫറെൻ്റായിട്ട് ചെയ്തതാണ് വീട്. ഇത് നമ്മളെ പുഴയിലെ കല്ലുകൾ, പാറൻ്റെ കല്ലുകൾ എടുത്ത് കൊണ്ടുവന്നിട്ടാണ് ഇതിൻ്റെ മതിലുകൾ, പോർച്ചിൻ്റെ മതിൽ ഇങ്ങനെയൊക്കെ ചെയ്തത്. കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് കേട്ടോ. അങ്ങനെ വലിയ വീടൊന്നുമല്ല, പക്ഷെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്ത ഒരു വീടാണ്. അപ്പോൾ നമ്മളിന്ന് ഇവിടെ നിന്നാണ് പുറപ്പെടുന്നത്. അപ്പോൾ യാത്രയിൽ ബാക്കി നമ്മൾ പോകെ പോകെ നമ്മൾ വിവരങ്ങൾ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. നമ്മൾ കോഴിക്കോട് നിന്ന് പോന്നു, ബസ് കയറി കേട്ടോ. നമ്മൾ ഈ ബസ്സിലാണ് നമ്മൾ പുറപ്പെടുന്നത്. അപ്പം ആക്ച്വലി സംഭവം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ നിന്ന് ചെന്നൈയിലേക്കാണ് പോകുന്നത്. ചെന്നൈയിൽ പോയിട്ട് അവിടെ നിന്നാണ് നമുക്ക് ഫ്ലൈറ്റ് കേട്ടോ. നേരെ നമ്മൾ പോകുന്നത് കൊളംബോ. അപ്പോൾ ബസ്സിലെ കാഴ്ചകളാണിത്. ഇവിടെ നിന്ന് നമുക്ക് പതിമൂന്ന് മണിക്കൂർ പോണ്ടിച്ചേരി എത്തിയിട്ട് അടുത്ത കാഴ്ചകൾ പോണ്ടിച്ചേരി. ഫുള്ള് ഇസ നായാട്ടാണ്. ഇസന്റെ വക ഫുള്ള് നായാട്ടാണ്. നമ്മളെ കോർഡിനേറ്റർ ആട്ടോ, ഇസാണ് കോർഡിനേറ്റർ. ഇത് കാഷ്യർ വിത്ത് ഇതാണ്. പൈസ മൊത്തം മൂപ്പരാളാണ് ചെലവാക്കുക, അതുകൊണ്ടാ. ഇത് ഡയറക്ടർ കേട്ടോ, കറക്റ്റ് പോസ്റ്റാ കൊടുത്തത്. ഇത് ഡയറക്ടർ. ഞാൻ പിന്നെ എല്ലാം പറഞ്ഞു കൊടുക്കുന്ന ഒരു അഡ്വൈസർ, അങ്ങനെയൊക്കെ ഉള്ള ഒരാൾ കേട്ടോ. അങ്ങനെ നമ്മളൊരു ഒരു ഒരു പ്രൊഫഷണൽ ടച്ചിലാണ് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ ദാ ഇവിടെ മേലെ രണ്ട് ഇതുണ്ട്, താഴെ ഇതുണ്ട്. നല്ല അടിപൊളിയാട്ടോ, നല്ല ഹരമുള്ള ബിൽഡിംഗ്. അപ്പൊ നമ്മള് പോണ്ടിച്ചേരിയിലാണ് കേട്ടോ ഉള്ളത്. അപ്പൊ പോണ്ടിച്ചേരിയിൽ രാവിലെ തന്നെ എത്തി ഒന്ന് ഫ്രഷായി. ഇപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങുകയാണ് പോണ്ടിച്ചേരിയിൽ നിന്ന്. ഇതാ നമ്മളൊരു ഫുഡ് കഴിക്കാൻ ഇറങ്ങിയതാണ്. ഇത് കഴിഞ്ഞ് ഇന്ന് ഒരു പോണ്ടിച്ചേരിയിലെ ഒരു പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ പോണ്ടിച്ചേരിയിലേക്ക് എന്തിനു വന്നു എന്ന് പറഞ്ഞാൽ രണ്ട് റീസണാണ്. ഒന്ന്, നമ്മൾ ടിക്കറ്റ് ചെന്നൈയിൽ നിന്നാണ് നമുക്ക് നല്ല ഫെയറൊക്കെ കിട്ടിയത്, അതും ശ്രീലങ്കൻ എയർലൈൻസ്. പിന്നെ അടുത്തത് അതിന് നമ്മൾ കൊളംബോ പോകുന്നതും അത് എവിടെ നമ്മളെ സിംഗപ്പൂരിലേക്കുള്ള യാത്രേൻ്റെയും അതിൻ്റെ ഫെയർ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറയാം. അതിനോടൊപ്പം നമ്മൾ പോണ്ടിച്ചേരി നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതിയുണ്ട്. അത് ഇതിനായിട്ട് വന്ന് കാണണ്ടല്ലോ വെച്ചിട്ടാ, കുറേ കാലമായിട്ട് ആഗ്രഹിച്ചൊരു സ്ഥലമാണ്. അപ്പോൾ ആഗ്രഹിച്ചല്ല, നമുക്കൊരു അറിവ് കിട്ടേണ്ട, നമ്മളെ നാട്ടിൽ ഇങ്ങനെയും ഉണ്ട് ഇന്ത്യയിൽ എന്നുള്ളതൊരു സംഗതി, ഒരു സമൂഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഒരു കഥ, അത് നിങ്ങളെ കാണിക്കാനും കൂടിയാട്ടോ വന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമ്മൾ ഈ ഫുഡൊക്കെ കഴിഞ്ഞ് നേരെ കാണാൻ പോകുന്നത് ആ സ്ഥലമാണ്. പിന്നെ കുറച്ച് പ്രധാനപ്പെട്ട ഇവിടുത്തെ കാഴ്ചകൾ കൂടി. അപ്പോൾ നമ്മൾ നിങ്ങൾ കൂടെ ഉണ്ടാവുക. ഫുഡ് കഴിഞ്ഞോടുമ്പം തന്നെ നമ്മൾ വണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്, ടാക്സി ഏൽപ്പിച്ചിട്ടുണ്ട്. ടാക്സിയിൽ നമ്മൾ അവിടേക്ക് പോകുന്നതായിരിക്കും. അവിടെ എത്തുമ്പോൾ ഞാൻ പറയുന്നതായിരിക്കും നിങ്ങൾക്ക് കേൾക്കാനും അറിയാനും സുഖം. കാരണം അതൊരു പ്രധാനപ്പെട്ട ഒരു സമൂഹം, വള എല്ലാ രാജ്യങ്ങളിൽ നിന്നും വന്ന് ഇവിടെ താമസിക്കുന്ന ഒരു ഫ്രീഡം ഉള്ള ഒരു സ്ഥലം. നമ്മൾ ഒരു വെജിൻ്റെ സ്ഥലത്തേക്കാട്ടാ കയറുന്നത്. ഇവിടെ കണ്ടില്ലേ നിങ്ങൾ, ഉച്ച സമയത്തും വരെ ഈ ഒരു ഇതിട്ടതുണ്ട്. നല്ല രസമുള്ള നമുക്കൊരു ഇന്ത്യൻ ഫുഡിൻ്റെ ഒരു ഫീലിംഗ് ഉള്ള നല്ലൊരു റെസ്റ്റോറൻറ്റിലൊക്കെ കേട്ടോ. വെജ്, പ്യുവർ വെജിൻ്റെ നല്ലൊരു റെസ്റ്റോറൻ്റാണ്, ഒരു ഹൈജീനിക്കാണ് വെജിൻ്റെ. അപ്പം നമ്മൾ ഒരു വെജ് സാപ്പാട് ഓർഡർ ചെയ്യാണ്. അപ്പം നമ്മളൊരു ടാക്സി വിളിച്ചിട്ട് മൊത്തം ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ് കേട്ടോ പോകുന്നത്. ഇസാ, എന്താണ് സാറല്ലേ, നമ്മൾ സ്ഥലമൊക്കെ തീരുമാനിച്ചില്ലേ? കോർഡിനേറ്റർ സി കോർഡിനേറ്റർ എങ്ങനെയുണ്ട്?
ഓ അടിപൊളിയാ,
ഫുഡ് എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയല്ലേ?
സൂപ്പർ.
അല്ലേ? ഒരു വെറൈറ്റി ഇല്ലേ? നമ്മൾ പ്രതീക്ഷിച്ചില്ല ഇങ്ങനത്തെ ഒരു ഫുഡ് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. നല്ല തൈര് ചോറ്, ജീരകച്ചോറ്, പിന്നെ നാന് കേടിൻ്റെത്, എന്തൊക്കെയോ വെറൈറ്റി ആയിരുന്നു. പിന്നെ ഇത് സൊല്ലുങ്ക നെയിം, പേര് സൊല്ലുങ്ക. ഗണപതി. ഇത് ഗണപതി സാറാണ് നമ്മൾ ഇന്നത്തെ നമ്മളെ കൊണ്ടുപോകുന്ന ആൾ കേട്ടോ. നാളെ എയർപോർട്ടിലേക്ക് ഒക്കെ പുള്ളിയായിരുന്നു നമ്മളെ കൂടെ ഉണ്ടാവുക. നമ്മൾ പുള്ളിയായിട്ടൊരു ചെറിയൊരു സെറ്റപ്പ് ഒക്കെ ആക്കി ഓടുകയാണ്. അപ്പൊ നമ്മൾ ബാക്കി നമ്മൾ ഇവിടുത്തെ കാഴ്ചകളാണ്. നമ്മൾ ഞാൻ പറഞ്ഞ ഒരു സസ്പെൻസുള്ള ഒരു സ്ഥലമുണ്ട് ഇവിടുത്തെ പ്രധാനപ്പെട്ട നമ്മൾ കണ്ടിരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അവിടേക്കാണ് കേട്ടോ ഫസ്റ്റ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തൊരു പ്രധാനപ്പെട്ട സ്ഥലമുണ്ട്. വെറുതെ പറയുന്നതല്ല, നിങ്ങൾക്ക് കാണാനുള്ള വെറുത്തുള്ള കാഴ്ചകളായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ പോണ്ടിച്ചേരി അടിച്ചു പൊളിക്കുകയാണ്. അപ്പൊ ഏകദേശം ഇപ്പം നമ്മൾ നമ്മളെ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഏരിയ കാ ഇതിനെപ്പറ്റി അറിയുന്ന കുറേ ആൾക്കാരുണ്ടാവും കേട്ടോ. അപ്പൊ ഏകദേശം ഈ ഏരിയൻ്റെ വീഡിയോ കാണുമ്പം മനസ്സിലാവുന്ന ആൾക്കാരുണ്ടാവും. ഇത് സ്ഥലത്തിൻ്റെ പേര് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. അറിയുന്ന ആൾക്കാർക്ക് ഇതുപോലെ സ്കൂട്ടറിലൊക്കെ വിദേശികളെ കാണുമ്പം ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവും ഇത് ലൊക്കേഷന്. അങ്ങനെയുള്ള ആൾക്കാർ മനസ്സിലാക്കുക. അല്ലാത്ത ആൾക്കാർക്ക് ഞാൻ ഏകദേശം അവിടെ എത്തുമ്പോൾ അതിൻ്റെ പേര് പറയും കേട്ടോ. പേര് പറയുമ്പോൾ കുറേ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി മനസ്സിലാകാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബിലൊക്കെ കയറിയാൽ ഇതിൻ്റെ പ്രത്യേകതകളും എന്തൊക്കെയാണ് ഇതിൻ്റെ അതിശയങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം എത്തിയിരിക്കുകയാണ്. ഓരോ ബോർഡുകളും മരത്തിൻ്റെ തിക്കും തിരക്കും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ബോർഡ് എത്തുന്നുണ്ട് കേട്ടോ. ബോർഡ് എത്തുമ്പം ഞാൻ മറച്ചു വെക്കുന്നില്ല, ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവും. വായിച്ചോ, ആറോവില്ലേ. അപ്പോൾ ഇനി നിങ്ങൾ അത് അറിയാത്ത ആൾക്കാരാണെങ്കിൽ ഉടൻ സെർച്ച് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ നമ്മൾക്ക് എനിക്ക് കാണിക്കാൻ പറ്റുന്ന കാഴ്ചകൾ ഞാൻ ഇവിടെ കാണിക്കും. ഞാൻ ആക്ച്വലി പോണ്ടിച്ചേരി വരാൻ തന്നെ ഉണ്ടായ കാരണം ഇതൊന്ന് കാണണമെന്ന് കുറേ വർഷങ്ങളായി, ഒരു അഞ്ച് വർഷമായി എൻ്റെ മനസ്സിൽ കിടക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ വന്നപ്പം നിങ്ങളെയും കൂടി കാണിക്കണം, ഞാൻ കാണുന്നതോടൊപ്പം ഇതിൻ്റെ കുറച്ച് പ്രത്യേകതകൾ എന്താണെന്നും കൂടി ഞാൻ അറിയിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടാണ്. സി, എവിടേക്കാണ് നമ്മൾ പോകുന്നത്?
നമ്മള് ഓറോവില്ലേ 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 ഓറോവില്ലേ.
ഏ സോറി, ഏ ഓറോവില്ലേ. എന്താ പ്രത്യേകത നമ്മളിപ്പോൾ പറഞ്ഞ്? ഇതിനെന്താ പ്രത്യേകത ഉണ്ടല്ലോ അല്ലേ?
യെസ്.
ലോകത്ത് എവിടെ ഇല്ലാത്തൊരു പ്രത്യേകത ഇല്ലേ? അതുകൊണ്ട് തന്നെയല്ലേ നമ്മളിവിടെ കാണാൻ വന്നില്ലേ? വെറുതെ ഇങ്ങനെ ഒരു തമാശക്ക് വന്നൊന്നല്ല, നമ്മുടെ ഒരു പ്രധാനപ്പെട്ട കാഴ്ചകളായതുകൊണ്ട്, പ്രധാനപ്പെട്ട അറിയേണ്ട ഒരു വിഷയമായതുകൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാഴ്ചകളിലേക്ക് പോകാം. ഇവിടെ നമ്മൾ എൻട്രൻസിൽ തന്നെ നല്ല കാറ്റ്, മരങ്ങൾ, ഓരോ സൗകര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ബാക്കി നമ്മൾ അതിൻ്റെ ഒരു ഭാഗമുണ്ട്, ആ ഭാഗത്തേക്ക് നമ്മൾ കടന്നെങ്കിലേ നമുക്ക് ബാക്കി വിവരങ്ങൾ അറിയാൻ കഴിയുള്ളൂ. ഇതാണ് ഇവിടേക്കുള്ള വഴികൾ കേട്ടോ. വഴി കാണിക്കുന്ന ബോർഡാണ്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ സിനിയും ഇസയും മുന്നിലുണ്ട്. ഇർഫാൻ എന്ന വർക്ക്, കമ്പനീൻ്റെ വർക്ക് ഉള്ളതുകൊണ്ട് ഇർഫാൻ വരാൻ കഴിഞ്ഞില്ല. അവന് ജോലിയിലാണ്. ഇനിയിപ്പം വൈകുന്നേരമേ ജോയിൻ ചെയ്യുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ മാത്രം. സിനിയ സ്ഥലം കണ്ടിട്ട് പറയാനുള്ളത്
അടിപൊളി സ്ഥലല്ലേ.
ഇങ്ങനത്തെ ഒരു സ്ഥലം കണ്ടിട്ടില്ല.
എന്ത് പ്രത്യേകത അതൊന്ന്?
Eco friendly.
Eco friendly. പിന്നെ ഇതിനൊരു പ്രത്യേകത ഉണ്ട്. എന്താ പ്രത്യേകത അറിയോ? നമ്മളിപ്പം ജീവിക്കുന്ന ഭൂമിയിലെ നമ്മളെ ഈ സ്ഥലങ്ങളിലെ, ഇപ്പം നമ്മൾ ഈ പോണ്ടിച്ചേരി സിറ്റിയൊക്കെ, ഇതുമായിട്ട് ഇതിന് ഒരു കണക്ട് കണക്ടിവിറ്റി പറഞ്ഞ ആൾ വന്നൊക്കെ പോട്ടോ, ലൈഫ് സ്റ്റൈലിന് ഒരു ബന്ധവുമില്ല. ഇത് വേറൊരു ഭൂമിയിലെ ഒരു സ്ഥലമായിട്ടുള്ള ഏ ആ അതിൻ്റെ ആൾക്കാർ. അതെ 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 twentieth century Sri Aurobindo and mother work and the Delhi. ഇത് നിങ്ങൾക്ക് ഇനി ഗൂഗിളിൽ നോക്കിയാൽ നല്ല വിശദമായിട്ട് മനസ്സിലാവും കേട്ടോ. അതായിരിക്കും ബെറ്റർ. നമ്മൾ വെറുതെ അതിന് സമയം ചെലവഴിക്കാതിരിക്കുന്നതായിരിക്കും നന്നാവുക. ഇതേപോലെ ഇത് കൺസ്ട്രക്ട് ചെയ്ത് ഇതിനൊരുപാട് പ്രത്യേകതകളുണ്ട്. അന്ന് ഇന്ദിരാഗാന്ധിൻ്റെ കാലത്തോ നെഹ്റുവിൻ്റെ കാലത്തൊട്ടാണ് അന്ന് അതിന് സൗകര്യങ്ങൾ കൊടുത്തതും ഇവർ ചെയ്തതും ഇത് കൺസ്ട്രക്ട് ചെയ്ത രീതിയും. അതായത് ഒരു ദിവസത്തിൽ ഒരു മണിക്കൂർ മാത്രം ഇവർ ഉപയോഗിച്ചിട്ടുള്ളൂ ഇതിൻ്റെ കൺസ്ട്രക്ഷൻ. പിന്നെ സിമെൻറ്റ് പറ്റൂല, അത് പറ്റൂല, ബോർവെൽ വെള്ളത്തിൻ്റെ കുഴിക്കാൻ പാടില്ല. അതായത് ഭൂമിയെ വേദനിപ്പിക്കാതെ ഭൂമിൻ്റെ സൗകര്യങ്ങൾ മാത്രം ഉപയോഗിച്ച് ഭൂമിയെ സ്നേഹിച്ച് ജീവിക്കുക എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലാണ് ഇവിടുത്തെ ജീവിത രീതികൾ മൊത്തട്ടോ. ലോകായ ലോകത്തെ ആൾക്കാർ വന്ന് താമസിക്കുകയും ജീവിക്കുകയും ചെലവഴിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ്. ഇതൊരു ഹീലിങ്ങിൻ്റെ മറ്റൊരു ഭാഗമാണ് നമ്മൾ ചിന്തിക്കുമ്പോൾ. ഇതുപോലെ എൻട്രൻസുകളൊക്കെ ഉണ്ട്, പല ഗേറ്റ് ഭാഗങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഒക്കെ ഓപ്പൺ ആണ് കേട്ടോ. ഒന്നും കൂടുതലായിട്ട് സെക്യൂരിറ്റി അങ്ങനത്തെ ഇതൊന്നുമില്ല. ഒരു സിസ്റ്റമാണ്. സിസ്റ്റം നമ്മൾ റെസ്പെക്റ്റോട് കൂടിയിട്ട് ഫോളോ ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇവിടെ ഒരു ഇൻഫർമേഷൻ സെൻറ്ററും ഇവിടെ പാസ് വാങ്ങേണ്ട ഒരു സ്ഥലമുണ്ട് കേട്ടോ. ഇവിടെ വളരെ സൈലൻ്റ് ആയിരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അതാണ് ഇവിടുത്തെ മൊത്തത്തിലൊരു നാച്ചുറൽ ഫീലിംഗ് ആണല്ലോ. പാസ് വാങ്ങണം. ഇതാ ഇവിടെ ഞാൻ കൂടുതൽ ശബ്ദത്തിലൊന്നും പറയുന്നില്ല. ഇവരാണ് ഇതിൻ്റെ മെയിൻ ഫൗണ്ടർ കേട്ടോ. പിന്നെ ബാക്കി കഥകളെങ്ങനെ നിങ്ങൾക്ക് ഗൂഗിളിലും ഇതിലും നോക്കിയാൽ എവറിത്തിങ് ഡീറ്റെയിൽ ആയിട്ടുണ്ട്. ഇവർ ഫോളോ ചെയ്യുന്ന സിസ്റ്റമാണിത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഇഷ്ടംപോലെ വിദേശികൾ കേട്ടോ. ഇവിടെ ഇത് കൈകാര്യം ചെയ്യുന്നതൊക്കെ വിദേശികളാണ്. ഇതാണ് ഇവരിവിടെ നിർമ്മിച്ച ഒരു മന്ദിറിൻ്റെ പ്രത്യേകത. ഞാനിപ്പോൾ അറിയിക്കാം കേട്ടോ അതിൻ്റെ ഒരു കഥ. ഇവിടെ ഉണ്ടാക്കിയ ഒരു സ്തൂപമുണ്ട് കേട്ടോ, അത് ഞാൻ കാണിക്കാം നിങ്ങൾക്ക്. മാത്രിമന്ദിർ എന്നാണ് അതിൻ്റെ പേര്. ഇതിൻ്റെ ഉള്ളിലെ പ്രത്യേകത ഇവർ പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ, ഇതിൻ്റെ മുകളിൽ നിന്ന് സൂര്യപ്രകാശം തട്ടിയിട്ട് ഈ കാണുന്ന ചെറിയൊരു ഇതിൽ, ഇതൊരു ഇതിൻ്റെ ഉദാഹരണം മാത്രം കേട്ടോ, അതിലേക്ക് സൂര്യപ്രകാശം അടിക്കുമ്പോൾ വൈകുന്നേരം വരെയുള്ള ആ അടിക്കുന്ന സൂര്യപ്രകാശം ആ ബിൽഡിങ്ങിൽ മൊത്തം സ്പ്രെഡ് ചെയ്യുന്ന രീതിയിലാണ് ഇതിനെ ഉണ്ടാക്കിയതെന്നുള്ളതാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ കഴിയുമെന്ന് അറിയില്ല. ഇതിനെന്തൊക്കെയോ പെർമിഷനൊക്കെ വേണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ കടക്കാൻ പറ്റുമെങ്കിൽ ഞാൻ കടന്നെടുക്കും, ഇല്ലെങ്കിൽ ഔട്ട് സൈഡിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പം Bharat Niwas pavilion of India കണ്ടില്ല നിങ്ങൾ? അപ്പോൾ ഇതിലേക്ക് നമ്മൾ കടക്കാനാകുക കേട്ടോ. അതായത് ഒന്നും പറയാനില്ല, നമ്മൾ നാച്ചുറലായിട്ട് നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡനൊക്കെ പറയുന്നത് പോലെ ഒരു ഡിഫറെൻറ്റ്. പക്ഷേ ആ ഓക്കെ, സോറി സോറി. അപ്പോൾ ഇതേപോലെ കണ്ടില്ല നിങ്ങൾ മരങ്ങൾ, ഇതൊക്കെ വർഷങ്ങൾക്ക് ഇപ്പോൾ എത്ര വർഷങ്ങളായി, ഇപ്പോൾ ഏകദേശം അൻപതോ അറുപതോ വർഷമായില്ലേ. ആ സമയങ്ങളിൽ ഇവർ നട്ട് പിടിപ്പിച്ചാട്ടോ. ഇവിടെ ഒരു കാടൊന്നും ആയിരുന്നില്ല മുമ്പ്. അപ്പോൾ ഇവർ ഈ കോൺസെപ്റ്റ്, ഭൂമിയോടുള്ള ഈ കോൺസെപ്റ്റ് പ്രകാരം അവർ ഒരു എന്താ പറയുക, ആ ആൾക്കാർ ആദ്യത്തെ ഗ്രൂപ്പ്. ഇപ്പോൾ കുറേ ഡിഫറെൻ്റായി എത്രയോ രാജ്യങ്ങളിലെ ആൾക്കാരുടെ പങ്കാളിത്തത്തോട് കൂടിയിട്ടാണ് ഈ ഒരു ആശ്രമം പോലത്തെ സ്ഥലം ഇവിടെ നിലനിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം, മാതൃമന്ദിർ. നമ്മൾ പറഞ്ഞ അതിൻ്റെ അകത്തുള്ളതാണ്. ഇതിൻ്റെ പ്രത്യേകത ഇവർ പറയുന്നത് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളെ സൂര്യൻ്റെ പ്രകാശം ഇതിൻ്റെ സെൻറ്ററിൽ ചെറിയൊരു ഹോളുണ്ട് പോലും, അതിൻ്റെ ഉള്ളിൽ അടിയിൽ വലിയൊരു സ്റ്റോണും. ഇപ്പം എന്താ സംഭവം എന്ന് പറഞ്ഞാൽ അങ്ങോട്ടേക്ക് കാണാൻ പോകും, ഞാൻ കാണാൻ പറ്റുമെന്ന് വിചാരിച്ച് കാണാൻ പോകാൻ പറ്റില്ല. ഇവിടെ ഇതിൻ്റെ വർക്ക് നടക്കുകയാണ് ഇവർ, കണ്ടില്ല നിങ്ങൾ? അതുകൊണ്ട് തന്നെ ഇവിടുന്ന് നമ്മൾ കാണണം എന്നാണ് ഇവർ പറയുന്നത്. നമുക്ക് അവിടേക്ക് അവിടേക്കുള്ള ജോലിക്കാരാണത്. ഇവിടുന്ന് കാഴ്ചക്കാരൊക്കെ ഇവിടുന്ന് കാണണം, അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല എന്നാണ്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത പറയുന്നത് എന്താണെന്നുണ്ടെങ്കിൽ, ആ സ്റ്റോൺ ഞാൻ പറയില്ല, സെൻട്രൽ സ്റ്റോൺ ഉണ്ടാവും. അപ്പോൾ സൂര്യപ്രകാശം ഡയറക്റ്റ് സ്റ്റോണിലേക്ക് അടിച്ചിട്ട് ഇതുപോലത്തെ ഈ സാധനങ്ങളിൽ ഫുള്ള് വെളിച്ചം റിഫ്ലക്റ്റ് ചെയ്യുക ഉള്ളിൽ എന്നുള്ളതാണ് പറയുന്നത്. ഇത്രയും ഏരിയ. അങ്ങനെ ഒരു പുതിയൊരു സംഗതിയാണ്. അതൊരു പ്രത്യേക പ്രധാന കാഴ്ചപ്പാടാണ് ഇവരെ ജീവിത രീതിൻ്റെ കാഴ്ചപ്പാടാണ്. അങ്ങനെ പല പ്രത്യേകതകളുണ്ട്. അപ്പോൾ ശരിക്കും നമുക്ക് ഇത്രയും ദൂരം ഞാൻ നടന്നു വന്നിട്ട് ഇത് കുറേ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പിന്നെ കുറേ നടന്നു വരണം കേട്ടോ, അപ്പോഴേ ഇവിടെ എത്തുള്ളൂ നമ്മൾ. ഇത് വലിയൊരു ലോകമാണ്. അപ്പോൾ ഇവിടെ പല രാജ്യങ്ങളിലുള്ള ആൾക്കാർ ഇതിൻ്റെ അകത്ത് വളരെ എന്താ പറയുക, നമ്മൾ കേടൊന്നുമില്ലാത്ത ശ്വസിക്കാനുള്ള സൗകര്യങ്ങൾ, ജീവിത രീതികളൊക്കെ വെച്ചിട്ട് ഇവിടെ താമസിക്കുന്ന ഒരുപാട് രാജ്യക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത, മാതൃമന്ദിറിൻ്റെ പ്രത്യേകത ഇതാണ്. പിന്നെ ഇതാ ഇവിടെ ഒരുപാട് ഡെവലപ്പിംഗ് നടക്കുകയാണ്. ഇനി നിങ്ങൾ ഇതിനെപ്പറ്റി ശരിക്കും എനിക്ക് ഫുള്ളായിട്ട് പറഞ്ഞുതരാൻ കഴിയില്ല, നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഒരു ലോകമാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട. ഈ പോണ്ടിച്ചേരിയോ ചെന്നൈയോ ഒക്കെ നിങ്ങൾ വരുമ്പോൾ വന്ന് കാണുകയും മനസ്സിലാക്കുകയും ഇവരെ ഉദ്ദേശവും ഇവരെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ നമ്മൾ അറിയാമെന്നുള്ളത് ഒരു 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 പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിട്ടോ.
അരബിന്ദോ സൊസൈറ്റിയുടെ ഭാഗമായി മിറാൻ അൽഫാൻസ എന്ന ഒരു വിദേശ വനിതയാണ് ഇതിൻ്റെ സ്ഥാപകട്ടോ. അന്ന് ഇന്ദിരാഗാന്ധി ആ കാലത്ത് മുൻകൈ എടുത്താണ് വളരെ വ്യത്യസ്തമായ ഈ ആശയം തുടങ്ങാനും പ്രചരിപ്പിക്കാനും അനുവാദം ഇവർക്ക് നൽകിയത്. നാല് കാര്യങ്ങളാണ് ആറോവില്ലൻ്റെ മറ്റെല്ലാത്തിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. അത് തന്നെയാണ് ഇതിൻ്റെ മഹത്വവും വ്യത്യസ്തതയും പ്രത്യേകതയും കേട്ടോ. ഇതിൽ ഒന്നാമത്തത്, ആറോവില് ആരും സ്വകാര്യ സ്വത്തല്ല. ലോകത്തിലെ എല്ലാ മനുഷ്യർക്കും മാനവികതയെ മാനിക്കുകയും മാനവർക്ക് സേവനം ചെയ്യാൻ തയ്യാറാവുകയും ചെയ്യുന്ന എല്ലാ മനുഷ്യർക്കും അവകാശപ്പെട്ടതാണ് ഈ ഓറോവിൽ. അതാണ് ഒന്നാമത്തെ പ്രത്യേകത. ഇനി രണ്ടാമത്തേത്, ശാശ്വതമായ വിജ്ഞാനത്തിനും പുരോഗതിക്കും മുൻഗണന നൽകി സനാതന കേന്ദ്രമായിട്ട് ഈ ഓറോവിൽ നിലനിൽക്കും. മൂന്നാമത്തേത്, ഭൂതകാലത്തെയും ഇനി വരാനുള്ള കാലങ്ങളെയും ഒരേപോലെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ജീവിത രീതി. ഓറോവിലിൻ്റെ മറ്റൊരാശയം കൂടിയാണത് കേട്ടോ.
നാലാമത്തത്, മാനവർക്ക് ഭൗതികവും ആധ്യാത്മികവുമായ ലോകത്തിലെ തന്നെ ഏക ഗവേഷണ മന്ദിരമാണ് ഓറോവിൽ.
നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള ടൂറിസ്റ്റുകൾ ഇങ്ങനെ നടന്ന് നമ്മൾ കുറേ നടക്കാണ്ടല്ലോ കാട്ടിലൂടെ. അപ്പോൾ നടക്കുമ്പോൾ നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള ഒരു സിസ്റ്റം ഓല കൊണ്ട് ഉണ്ടാക്കിയത് കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇതിൻ്റെ നാച്ചുറാലിറ്റി എങ്ങനെയാണെന്നുള്ളത്. ബാക്കിലെ മരങ്ങളൊക്കെ കണ്ടെങ്കിൽ ഇതുപോലത്തെ രീതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇവിടെ വലിയൊരു സമൂഹം താമസിക്കുന്നുണ്ട് കേട്ടോ. അതായത് വിദേശികളായ കുറേ ആൾക്കാർ വലിയ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഡെവലപ്പൊക്കെ ചെയ്തിട്ട് ഇതൊരു പ്രത്യേക കോൺസെപ്റ്റാണ്. അത് ശരിക്കും പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല. നിങ്ങൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് ബുക്കുകളിലൊക്കെ ഉണ്ടെങ്കിൽ വായിച്ച് മനസ്സിലാക്കണം. ഇതിനൊരുപാട് എന്താ പറയുക, വ്യത്യസ്ത എല്ലാം വ്യത്യസ്തമായ കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇതവർ നടന്ന് തളർന്നിട്ട് അവിടെ സൈഡായി കുത്തിരിക്കുക. പക്ഷേ ഞാൻ പിന്നെ പറയുമെന്ന് വിചാരിച്ചിട്ട് ഇനീച്ച് നടന്നുകൂടെ ഒന്നും. ഇങ്ങനെ ഒരു പ്രത്യേകതയുള്ള മരമുണ്ട് കേട്ടോ. ഇത് ശരിക്കും ബേസിക്കലി ആ നെറ്റ് കെട്ടി അവിടെ ഉള്ളതാണ് ഇതിൻ്റെ മരം. ബാക്കിയുള്ളതൊക്കെ എന്താ സംഭവം അറിയാം, നമ്മൾ തൂണ് വെച്ച മാതിരി കാണുന്നതൊക്കെ ഇതിൻ്റെ വേര് തൂങ്ങൂലേ, മോൾ മുകളിൽ നിന്ന് ഇങ്ങനെ വേരുകൾ ഇങ്ങനെ വള്ളിയായിട്ട് തൂങ്ങൂലേ, ആ വള്ളി വന്ന് നിലത്ത് വന്നിട്ട് പിന്നെ വേര് ഭൂമിയിലേക്ക് പോവുക കണ്ടങ്ങൾ. പക്ഷേ അതിൻ്റെ ഒറിജിനൽ മരം ആ കാണുന്നത്. അപ്പോൾ എത്രയോ വർഷങ്ങൾക്ക് പഴക്കമുണ്ടാവും, ചിലപ്പോൾ വർഷങ്ങളുടെ വർഷങ്ങൾ അല്ലേ. കുറേ മരങ്ങൾ നിൽക്കുന്ന മാതിരി നമുക്ക് തോന്നില്ലേ, സത്യത്തിൽ ഒരൊറ്റ മരം കേട്ടോ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഇതാണ് നമ്മളിവിടുത്തെ ഇപ്പോഴത്തെ കാഴ്ചകൾ. അപ്പോൾ വിശദമായിട്ട് എടുക്കാനുണ്ട്, പറയാനുണ്ട്. പക്ഷേ നമ്മൾ ഈ എപ്പിസോഡിൽ ഒരുപാട് ഞാൻ കഥ പറയുമ്പോൾ നിങ്ങൾക്ക് അതൊരു വെറുപ്പിക്കലാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പോണ്ടിച്ചേരി കാഴ്ചകൾ ഇതിനോട് തുടർന്ന് ഇനി അടുത്ത ഒരു പ്രത്യേകതയുള്ള കാഴ്ചയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എല്ലാ ബീച്ച് പോലെയും നമ്മൾ എല്ലാ നാട് പോലെയും തന്നെ ഒരു ബീച്ച് ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഭയങ്കര ബീച്ച് ഏരിയാസാണ്. ആൾക്കാരൊക്കെ കൂളി, ഭയങ്കര ഏരിയ ആണ്. ബീച്ചിൻ്റെ പേരെന്താ ഇസാ?
Serenity.
ഒന്ന് കേൾക്കുന്നില്ല.
Serenity.
Serenity beach, Serenity beach Pondicherry.
Yes.
അവിടെയാണ് ഇപ്പം നമ്മൾ വന്നത് അല്ലേ. അപ്പം നമ്മളങ്ങനെ പോണ്ടിച്ചേരിയിലെ രണ്ടാമത്തെ സ്ഥലത്ത് വന്നിരിക്കുകയാണ്. എന്താ സിനി അഭിപ്രായം? തളർന്നോ?
ഇല്ലല്ല, തളരൂല.
ക്ഷീണിച്ചോ? യാത്ര നിർത്തണോ?
നോ നോ.
ഏ ഞാൻ എങ്ങനെയെങ്കിലും ഇവിടെ യാത്ര നിർത്തുമോ നോക്കിയാൽ നടക്കുക. കാരണം ഇല്ലെങ്കിൽ ഇനിയിപ്പോഴുള്ള യാത്ര ഒക്കെ വളയും കൂട്ടി നടക്കേണ്ടി വരുമല്ലോ. ഏ അപ്പം അതാണ് കഥ. അപ്പം അടിപൊളി ബീച്ചാട്ടോ, നല്ല ഇതുണ്ട്. പിന്നെ നമ്മളെ ഇന്ത്യയിലെ ബീച്ചിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ, ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഇവിടെ ചെന്നൈയിൽ തമിഴ്നാട് പോണ്ടിച്ചേരി സ്റ്റേറ്റുകൾ തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് അറിയുമെന്ന് അറിയില്ല. ചെറിയൊരു സ്ഥലമാണ് നമ്മളെ ഈ പോണ്ടിച്ചേരി. കേന്ദ്രഭരണ പ്രദേശമായതുകൊണ്ട് ഇവിടെ തമിഴ്നാട്ടിൽ കുറച്ച് ഏരിയയും പിന്നെ നമ്മളെ കേരളത്തിൽ നമ്മളെ മാഹി അതും ഇതിൽ ഉൾപ്പെട്ട ഒരു സ്റ്റേറ്റാണ്. നമ്മൾ പോണ്ടിച്ചേരി മ്യൂസിയമാണ് കേട്ടോ. ഇത് കണ്ടില്ലേ നിങ്ങൾ ആ കാലത്തുള്ള കണ്ടില്ലേ, ഫ്രഞ്ച് കാലഘട്ടത്തിലുള്ള ഒരു ഇതാട്ടോ. ബേട്ടി മ്യൂസിയത്തിലേക്കല്ലേ നമ്മൾ പോകുന്നത്? മ്യൂസിയത്തിലെ കാര്യങ്ങളൊക്കെ ഈ പറയില്ലേ? ഇതാ ഇവിടെ തന്നെ കുറേ ചരിത്രങ്ങളുണ്ട് നമുക്ക്. ഇത് നമ്മളെ പഴയ ചരിത്രങ്ങളാണ്. അപ്പോൾ പോണ്ടിച്ചേരി മ്യൂസിയത്തിൽ ടിക്കറ്റ് കൗണ്ടർ. ഇതാ ഇവർ കാനോൺ, ഇതിൻ്റെ പീരീഡ് പതിനെട്ടാമത്തെ പത്തൊമ്പതാമത്തെ സെഞ്ചുറിയിലുള്ള
ഇതൊക്കെ നമ്മളിങ്ങനെ ഓരോ സാധനങ്ങൾ ഇവർ പേരെഴുതി വെക്കൽ തന്നെ. മ്യൂസിയത്തിൻ്റെ സെറ്റപ്പ് ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഇതാ ഈ എഴുതി വെച്ചാണ്. അതാണ് നമ്മളെ പോണ്ടിച്ചേരി മ്യൂസിയം കേട്ടോ. ഇത് കേട്ടോ മ്യൂസിയം, പോണ്ടിച്ചേരി മ്യൂസിയം. ഇത് ഒരു പഴയ സെറ്റപ്പാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. പക്ഷേ നമുക്ക് ഉള്ളിൽ കാണാൻ വലിയ സംഭവങ്ങളായിട്ടൊന്നുമില്ല. അതാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇവർ കൊണ്ട് നടക്കുന്ന രീതിക്കനുസരിച്ചിരിക്കും. ഇവിടുത്തെ യൂണിഫോം നിങ്ങൾക്ക് അറിയാൻ തോന്നുന്നില്ലേ? വൈറ്റിലിതാ ഈ ചോപ്പ് അന്നത്തെ ഫ്രഞ്ച് തൊപ്പിയാണ് കേട്ടോ.
ട്രാഫിക് ട്രാഫിക്
ആ ട്രാഫിക്കിന് ഉള്ളത് നമ്മളെ വേറെയുള്ള സ്റ്റേറ്റ് പോലെ ഒന്നല്ല, സ്പെഷ്യൽ ആ ഫ്രഞ്ച് ലുക്കിൽ തന്നെ ഉള്ളതാണ് ഇവർ.
இதுதான் வந்து வார் மெமோரியல்.
ആ വാർ മെമ്മോറിയൽ കണ്ടില്ല നിങ്ങൾ? ടൂറിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഫുള്ള് ഇസ ഇസ ടൂറിസ്റ്റ്, സിനി ടൂറിസ്റ്റ്, അതേപോലെ കുറേ വെള്ളക്കാർ ടൂറിസ്റ്റ് കണ്ടോ? ഇത് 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 ടൂറിസ്റ്റ്, അത് ടൂറിസ്റ്റ്, കുറേ ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നമ്മളെ വാർ മെമ്മോറിയൽ അല്ലേ ഐസ?
ഫ്രണ്ട്സ്
ഫ്രഞ്ച് വാർ മെമ്മോറിയലിൻ്റെ ഒരു ഇതാണ് കേട്ടോ. അത് കാണാനാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇഷ്ടംപോലെ ആൾക്കാർ, കാഴ്ചക്കാരുണ്ട്. വലിയൊരു പാർക്കിൻ്റെ അകത്താട്ടോ. ജസ്റ്റ് നമുക്കൊരു അടയാളം കാണുക എന്നുള്ളതേ ഉള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. പിന്നെ അവിടെ എന്തെങ്കിലും ഹിസ്റ്ററികൾ ഉണ്ടെങ്കിൽ കാണാൻ പറ്റും നമുക്ക്. എന്ത് തോന്നി മൊത്തത്തിൽ പോണ്ടിച്ചേരിനെ പറ്റി എന്താ പറയാനുള്ളത്? കുഴപ്പമില്ല സിനിയ?
വിദേശികളെ നല്ലോണം കാണാൻ കഴിയും.
ആ വിദേശികളുണ്ട് അല്ലേ? അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഈ ഫ്രഞ്ച് കോളനി ആയതുകൊണ്ട് അവിടുത്തെ ആൾക്കാർ ഇവിടെ സെറ്റിലായ കുറേ ആൾക്കാരുണ്ട്. അതേപോലെ
പിന്നെ അതേമാതിരി വിദേശികൾക്ക് ഫുൾ സുഖാണല്ലോ. ഈ ടൂ വീലറും ഫോർ വീലറും അങ്ങോട്ട് റെന്റ് എടുക്കല്ലേ മണി മണിക്കൂർ.
ആ റെന്റ് കിട്ടുന്നത് അല്ലേ? അതെ അതെ അതെ. അങ്ങനത്തെ കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ട് കേട്ടോ.
അധികം ലേഡീസ് ലേഡീസ് അധികവും ടൂ വീലർ ഓടിക്കുന്നത്.
നമ്മൾ ലേഡീസിന് സ്വാതന്ത്ര്യം കൂടുതലുള്ള മാതിരി എനിക്ക് തോന്നിയോ? അപ്പോൾ എനിക്ക് ഇവിടെ സെറ്റിലാണെന്നുണ്ടോ?
വേണ്ട.
അപ്പോൾ ഫ്രഞ്ച് വാർ മെമ്മോറിയലിൻ്റെ ഒരു മെമ്മോറിയൽ സ്തൂപമാണ് കേട്ടോ ഇത് കാണുന്നത്. കണ്ടില്ലേ, തമിഴിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. നമുക്കൊന്ന് കറങ്ങി നോക്കാം. ഇതൊരു ഫ്രഞ്ച് കാലഘട്ടത്തിൽ അതിനോടുള്ള ഒരു ആ കാലഘട്ടത്തിൻ്റെ ഒരു സ്തൂപം, അന്നത്തെ അവരെ അതിൻ്റെ ഒരാളവിടെ വെച്ചിട്ടുണ്ട്. അതിനെ പറ്റിയിട്ട് കൂടി നമുക്കൊന്ന് നേരിട്ടറിയാം എന്താ എഴുതി വെച്ചതെന്ന്. ഇതാണ് ആ ഇത് പടവെട്ടി നേടിയ കഥ തന്നെയാണ് കേട്ടോ. Okay okay okay. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ കഥ. ഇവിടെ വലിയൊരു പാർക്കാട്ടത്. ഇത് സിറ്റീൻ്റെ അകത്ത് വലിയ റൗണ്ടിലൊരു പാർക്ക്, അതിൻ്റെ അകത്ത് ഇതേപോലെ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഒരു സ്തൂപം. ഇവിടെ വിദേശികൾ നല്ലോണം വരുന്നുണ്ട് കേട്ടോ. അടിപൊളി, നിറച്ചും വിദേശികളാണ്. സിനിയ എങ്ങോട്ടേക്കാ?
ഓവറാക്കി.
ഇപ്പോൾ രാജ്ഭവനിലേക്കാണ് നമ്മൾ പോകുന്നത്.
രാജ്ഭവൻ.
രാജ്ഭവൻ, രാജ്ഭവൻ്റെ പ്രത്യേകത എന്താ പറയുക, അതിൻ്റെ ആ വൈറ്റും ആ ഇത് കണ്ടില്ലേ, ഈ പണ്ടത്തെ നമ്മൾ ഈ ബ്രിട്ടീഷ് ഫ്രഞ്ച് രാജാക്കന്മാരൊക്കെ പണ്ട് താമസിച്ച മാതിരിയാണ് ഇന്നത്തെ നമ്മളെ ഗവർണർമാർ താമസിക്കുന്നതെന്ന് മനസ്സിലാക്കിക്കോ.
മോഡി.
മോഡിഫൈ ഒന്നുമില്ല, സെയിം ഡിസൈനിൽ മെയിൻ്റനൻസ് ചെയ്യുക, നല്ല വൃത്തിയായി അതിനെ കൊണ്ടു നടക്കുന്നത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇത് രാജ്ഭവനാട്ടോ, നമ്മളെ രാജ്ഭവനുമായിരുന്നല്ല. കണ്ടില്ലെങ്കിൽ എന്താ സെറ്റപ്പ്, വൃത്തിയൊക്കെ അല്ലേ? കാണുമ്പം തന്നെ നമുക്കൊരു ഫീലിംഗ് തോന്നുന്നുണ്ട് ശരിക്കും രാജ്ഭവൻ്റെ. ഇവിടെയാണ് നമ്മളെ പോണ്ടിച്ചേരി ഗവർണറുടെ സ്ഥലം കേട്ടോ, രാജ്ഭവൻ്റെ. അണ്ട് അവിടുത്തെ ഡ്രസ്സൊക്കെ ഉണ്ടല്ലേ, ഇവരാ ഇവരെ ആ ഡ്രസ്സ് തൊപ്പി ഉണ്ടല്ലോ, അത് ഇവിടുത്തെ ട്രാഫിക്കിന് ഇവിടുത്തെ സെക്യൂരിറ്റിക്കൊക്കെ നമ്മൾ ആ ഫ്രഞ്ച് പോലീസിൻ്റെ ആ തൊപ്പി ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് എങ്ങനെയുണ്ട് നമ്മളെ പാർക്ക്?
അടിപൊളി.
അടിപൊളിയല്ലേ?
ഉം.
ഇതൊരു വെറൈറ്റി അല്ലേ, വലിയ മരങ്ങളൊക്കെ ആയിട്ട്. അത് സി സിറ്റീൻ്റെ മെയിൻ ഹാർട്ടിലുള്ളത് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത അല്ലേ?
ഫ്രഞ്ച് മെമ്മോറിയലും.
എങ്ങനെയുണ്ട്? ഹാപ്പി അല്ലേ?
ഹാപ്പി.
ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ ശരിക്കും നമ്മളെ ഫാമിലിയായിട്ട് ടൂർ വരുമ്പം കാണണ്ടി അല്ലേ?
ഉം.
ശരി തന്നെയല്ലേ?
ഓ.
പോണ്ടിച്ചേരിൻ്റെ മെയിൻ ഒരു ഭാഗാട്ടോ നമ്മളെ പറഞ്ഞ പാർക്ക്, മറ്റേ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ആ സ്റ്റാച്ചു, ഇവിടെ ദാ ഗാന്ധിജീൻ്റെത്, നേരെ ബീച്ചുമാണ് കേട്ടോ. ഇങ്ങനെ ഇതൊക്കെ ഇതൊക്കെ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട ഏരിയകളായിട്ടാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഇവിടെ ജി എസ് ടി ഭവൻ കാണുന്നുണ്ട്. ഞാൻ ഗാന്ധിജീൻ്റെ ഭാഗവും ഈ ബീച്ചും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. വേറെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. ഈ ചുമരുകളിലൊക്കെ ഇവിടുത്തെ ഹിസ്റ്ററികളാണ് കേട്ടോ. ഓരോ കാലഘട്ടത്തിലെ ഇവിടുത്തെ ഹിസ്റ്ററികളാണ് ഇവിടുത്തെ ചുമരുകളിലൊക്കെ കാണിക്കുന്നത്. ഒരു ടൂറിസ്റ്റ് പ്ലേസ് അത്ര തന്നെ. നമ്മൾ ജനറലി ഇവിടെ നല്ല വിദേശികളൊക്കെ ഉണ്ട് കേട്ടോ. ചരിത്രങ്ങളുള്ളതുകൊണ്ട് വിദേശികൾക്ക് കേൾക്കാൻ വലിയ ഇഷ്ടമായിരിക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഗാന്ധിജീൻ്റെ ഒരു ഇതുണ്ട്, ജയ് ഹിന്ദ്. വേറൊന്നുമില്ല, ഒരു ടൂറിസ്റ്റ് പ്ലേസ്. നമ്മൾ പൊതുവേ കാണുന്ന ഭാഗങ്ങൾ തന്നെ ഇവിടുത്തെ ഒരു കാഴ്ച ഞാൻ കാണിക്കാം നിങ്ങൾക്ക്. ബീച്ചിൽ ഈ വ്യൂ എങ്ങനെയുണ്ട് എന്നുള്ളത്. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്റ്റാച്ചു കേട്ടോ, ഗാന്ധിജീൻ്റെ സ്റ്റാച്ചു. ഇപ്പം ഈ കാലഘട്ടത്തിൽ ഗാന്ധിജീനെ മായ്ക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർക്ക് ഇതുപോലെ കുറേ സ്റ്റാച്ചു നഷ്ടപ്പെടുത്തേണ്ടി വരും ഗാന്ധിജി മായഞ്ഞു പോകണമെങ്കിൽ. ഇതാ ബീച്ചിൻ്റെ കാഴ്ചകൾ, ആൾക്കാർ ഇതുണ്ടോ, ഇങ്ങനെയുള്ളൊരു കാലമാണ്. ഇവിടെ കല്ലൊക്കെ ഇട്ടിട്ട് മറ്റേത് വെള്ളം കൂടി കയറുന്നുണ്ടാവും, അതുകൊണ്ടായിരിക്കും തോന്നുന്നു കുറച്ച് ഉയർത്തി വെച്ചിട്ടുണ്ട്. ഇവിടെ മുമ്പ് പാലങ്ങൾ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട്, കണ്ടില്ലേ, അതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞു പോയതായിരിക്കും. എന്തായാലും ഒരു ഡാർക്ക് സീ പോലെയുള്ള ഒരു ലുക്കാണ്. നമ്മൾ ആ ഒരു ബ്ലൂ സീൻ്റെ ഒരു ലുക്കുമില്ല. പോണ്ടിച്ചേരി പോലീസ് വാർണിംഗ് ഒക്കെ ഉള്ള ഒരു ഭാഗം. പക്ഷേ ഇവിടേക്ക് നോക്കുമ്പോൾ, റോഡിൻ്റെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ പോ പോണ്ടിച്ചേരി പാർലമെൻറ്റാണ് കേട്ടോ, പോണ്ടിച്ചേരി പാർലമെൻറ്റാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്, കാണുന്നത്. ചെറിയൊരു ചെറിയൊരു അസംബ്ലി ഇതാണ്, വലുതല്ല ഇവിടെ. കാരണം അത്രേ എം എൽ എമാരുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് ചെറിയ പോണ്ടിച്ചേരീൻ്റെ കൊടി കണ്ടില്ലേ, ഇന്ത്യൻ്റെ കൊടി, ചെറിയൊരു ഗ്രൗണ്ട്, നമ്മളെ നാടുമാതിരിയുള്ള കാര്യങ്ങളില്ല. അതിൻ്റെ ഔട്ട് സൈഡ് ഒരു പാർക്ക് കാര്യങ്ങളൊക്കെ വലിയ സംഭവമുണ്ട് കേട്ടോ. നല്ല സെക്യൂരിറ്റി ഉള്ള സ്ഥലമാണ്. ഞാൻ ഉള്ളിലേക്ക് പോകാൻ ചോദിച്ചപ്പോൾ ഉള്ളിലേക്ക് പോകാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്.
അപ്പോൾ പോണ്ടിച്ചേരി പാർല അസംബ്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറുതാണ്. അങ്ങനെ ഫ്രഞ്ച് കോളനീൻ്റെ പ്രത്യേകതകൾ അറിയാലോ. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഈ ചർച്ച് കേട്ടോ. ഈ ചർച്ചിൽ എല്ലാ ദിവസവും വൈകിട്ട് ആറര മണിക്ക് ഒരുപാട് പ്രാർത്ഥനകൾ ആൾക്കാർക്ക് വിദേ നമ്മളെ ടൂറിസ്റ്റുകൾക്കൊക്കെ പങ്കെടുക്കാൻ പറ്റുന്ന ഒരു വലിയ സംഭവം കേട്ടോ. പള്ളി കണ്ടില്ല നിങ്ങൾ, സിറ്റീൻ്റെ മെയിൻ അകത്താട്ടോ. അപ്പോൾ നമ്മൾ വൈകുന്നേരം ഒരു ബീച്ചിലേക്ക് ഇറങ്ങിയതാണ്. ലാസ്റ്റ് വീഡിയോ ആണിത് ഇവിടുത്തെ കേട്ടോ, പോണ്ടിച്ചേരി. അപ്പം കുട്ടികളതിലേ അങ്ങോട്ട് പോയിട്ടുണ്ട്. ബീച്ചിൽ ഇവിടെ ഒരു സ്പെഷ്യൽ ബീച്ച് ഉണ്ടെന്ന് പറഞ്ഞു, നൈറ്റിൽ പോയി കാണണ്ടേ. അപ്പോൾ ഫുഡ് അടക്കം എന്തെങ്കിലും ഫുഡ് കഴിക്കുകയോ ഇല്ല ഫ്രൂട്ട്സ് കഴിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടിയായിട്ട് നമ്മൾ ബീച്ചിലേക്ക് ഇറങ്ങിയാണ്. അപ്പോൾ ആ ബീച്ചിൻ്റെ കാഴ്ച കൂടി നൈറ്റിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന പോണ്ടിച്ചേരി സിറ്റിയിൽ കേട്ടോ. വൈറ്റ് എന്തേനു വൈറ്റ് സ്ട്രീറ്റ് അല്ലേ, അതിൻ്റെ അടുത്താണ് കേട്ടോ നമ്മളുള്ളത്. ഇപ്പോൾ ബീച്ചിലെ ആൾക്കാർ നടക്കുന്നുണ്ടെങ്കിൽ ഇവിടേക്ക് വാഹനങ്ങൾ വരാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇത് ഗാന്ധി സിലൈ ബീച്ചാണ്. നമ്മൾ നേരത്തെ പോയത് മറീന ബീച്ച്, അതേപോലെ ഇത് ഗാന്ധി സിലൈ ബീച്ച്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടെങ്കിൽ ഇവിടെ ആൾക്കാർ ഈവനിങ്ങിൽ എക്സസൈസ് ചെയ്യുക, അതേമാതിരി വന്ന് കുടുംബസമേതം ഇരിക്കുക, വാഹനങ്ങളില്ല, ഒന്നുമില്ല കേട്ടോ. ഒരു കൺജസ്റ്റഡ് സംഗതിയില്ല, വളരെ വൃത്തിയുള്ള അടിപൊളി. ഇതേപോലെ ബാക്കിലെ വർക്കൊക്കെ കണ്ടില്ല നിങ്ങൾ, വെള്ളച്ചാട്ടങ്ങൾ കാര്യങ്ങൾ, ഇങ്ങനെ ആൾക്കാർ ഇതാ ഒഴുകി നടക്കുകയാണ് കണ്ടില്ലേ നിങ്ങൾ ബാക്കിൽ. എന്നാലും നല്ല ഇത് ഓൾഡ് സെറ്റപ്പാണ്, പുതിയ സെറ്റപ്പുകളല്ല, പഴയതാണ്. നിങ്ങളിതിൻ്റെ മതിൽ ഇതിൻ്റെ അവിടുത്തെ അതൊക്കെ കണ്ടില്ലേ. അങ്ങനെ നമ്മൾ നമ്മളെ ഫാമിലി ട്രിപ്പിലെ ആദ്യത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളെ അടുത്ത യാത്ര തുടങ്ങുന്നത് ചെന്നൈ എയർപോർട്ട് ടു കൊളംബോ ആണ്. നാളത്തെ കാഴ്ചകൾ നമ്മൾ കാണാൻ പോകുന്നത് കൊളംബോൻ്റെ സ്പെഷ്യലായിട്ടുള്ള കാഴ്ചകളാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ ബൈ.